ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ സ്റ്റൂവും വെള്ളയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചിക്കനും സവോളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറുവപ്പട്ട, ഏലക്ക, കറിവേപ്പില, ഗ്രാമ്പു, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലിൻ്റെ, ഞാൻ തേങ്ങ ചിരണ്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എണ്ണ കുറച്ച് കുറഞ്ഞു പോയി, കുറച്ചുകൂടെ ഒഴിക്കണമായിരുന്നു. ഞാൻ എൻ്റെ കുപ്പിയിലെ എണ്ണ തീർന്നു, ഇനി മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് സെറ്റാക്കണം. അപ്പോൾ അതിലോട്ട് കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ഇട്ടു. ഏലക്ക ഇങ്ങനെ ഞാൻ പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരു പുറത്ത് വരുന്ന പോലെയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് പിന്നെ അത് എണ്ണ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒഴിക്കും കേട്ടോ. ഇത് ഇതൊന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പം എനിക്ക് മുൻകൂട്ടി വീഡിയോ എടുക്കുന്ന പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് വേറെ വീഡിയോസൊന്നും എടുത്തു വെച്ചില്ല. അതുകൊണ്ട് പെട്ടെന്നായിരുന്നു എന്നാൽ സ്റ്റൂ ആക്കാന്നുള്ളൊരു ഇതിലോട്ട് വന്നത്. ഇത് വഴണ്ട് വന്നത്തേക്ക് ഞാൻ പച്ചമുളകും ഇനി ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം കൂടെ ഇടും. അങ്ങനെ ഇട്ടിട്ട് അത് അത് വഴറ്റാനുള്ള പാകത്തിനുള്ള ഉപ്പിടും. എന്നിട്ട് ഇളക്കും. അതാണ് പരിപാടി. അങ്ങനെയാണ്. പിന്നെ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തലേ ദിവസം അരിയും തേങ്ങയും ഈസ്റ്റും ചോറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അരയ്ക്കാതെ മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് നേരം വെളുത്തിട്ട് അത് അരച്ചിട്ട് കുറച്ച് നേരം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് പൊങ്ങി വരും. കുറച്ച് വെള്ളയപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. പക്ഷേ എൻ്റെ വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങി വന്നിട്ടില്ല. അത് കാരണം ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് വെള്ളയപ്പം ആക്കണം. അപ്പോൾ ഇത് സവാള അധികം ഗോൾഡൻ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിലോട്ട് പിന്നെ ഞാൻ ചിക്കൻ ഇട്ടിട്ട് ചിക്കനൊന്ന് ഇളക്കി ഒരു വൈറ്റ് കളറ് വരുന്നവരെ ഞാൻ ഇളക്കി. ജസ്റ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വൈറ്റ് ആ ഒരു സ്റ്റൂവിൽ കിടക്കുന്ന ആ ഒരു ആ ഒരു ഫ്ലോയിലോട്ട് എത്താൻ വേണ്ടി അതങ്ങനെ ഇളക്കി ആ വൈറ്റ് കളർ കാണാമല്ലോ. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കറിവേപ്പിലയും ഇട്ടു. എന്നിട്ട് അതിന് അത് പിന്നെയും ഉപ്പിട്ടു. അതിന് വേണ്ടിയുള്ളൊരു ഉപ്പ് കൂടി ഇട്ട് ഇളക്കി. അപ്പോൾ ഒരു സൈഡ് ഞാൻ തേങ്ങാപ്പാലിൻ്റെ പരിപാടി ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ രണ്ടാം പാലാണ് ഇത് ഒഴിക്കുന്നത്. അതാണ് കുറച്ച് പൊടിയും കുറച്ച് ചൂടുവെള്ളം മിക്സ് ചെയ്തിട്ട് ആ രണ്ടാം പാലിൻ്റെ ഒരു ടൈപ്പ്. അങ്ങനെ പാലൊഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചു. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വെന്താൽ മതി. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് അടി പിടിച്ചോന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് പൊക്കി നോക്കി ഒന്ന് ഇളക്കി സെറ്റ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ അറിയാം. പിന്നെ അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഉടച്ചു കൊടുത്തു, അത് കുറച്ച് കുറുകി കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് മൊത്തം ഉടച്ച് ഒരു കുറുകാൻ വേണ്ടി ഞാൻ ഉരുളക്കിഴങ്ങ് കുറച്ച് ഏറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഞാൻ ചിക്കൻ അധികം കുഞ്ഞു പീസൊക്കെ കഴിക്കത്തുള്ളൂ. ഞാൻ എനിക്ക് അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങൊക്കെ എനിക്ക് താല്പര്യം.
ഇച്ചിരി കൂടെ നേരം കൂടെ മൂടി വെക്കണം.
അങ്ങനെ അത് ഉടച്ച് പിന്നെയും നമുക്ക് മൂടി വെക്കണം. അത് കഴിഞ്ഞ് ഏകദേശം ഇപ്പം തന്നെ വേ വേകും.
ഉം?
അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് ഞാനതിലോട്ട് ഫസ്റ്റ് പാൽ ഫസ്റ്റ് ആ പൊടി മൊത്തം മിക്സ് ചെയ്ത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒന്നാം പാലെന്നുള്ള ഒരു സെറ്റപ്പിലോട്ട് ഞാൻ ആ ഒന്നാം പാലൊഴിച്ച് മൊത്തത്തിലൊന്ന് ഇളക്കി സെറ്റ് ചെയ്തിട്ട് ഇനി അതിൻ്റെ അകത്തേക്ക് ഞാൻ കുരുമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് പരിപാടി നിർത്താൻ സംഭവം ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ ആലോചിച്ചത് ഒരു മെയിൻ സാധനം ഞാൻ ചെയ്യാൻ വിട്ടുപോയി. ഇതിൻ്റെ അകത്തേക്ക് ഈ ചെറിയുള്ളിയും നട്ട്സും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഇടണമായിരുന്നു. അത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാൻ മറന്നുപോയി. ഇത്ര ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അപ്പത്തിലോട്ട് ശ്രദ്ധിക്കേണ്ടി വന്നു. ഇത് ഏകദേശം അപ്പം ഞാൻ പരിപാടി നിർത്തി മൂടി വെക്കാനുള്ള ഏകദേശം സെറ്റാണത്. നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ. മറ്റേ കുറച്ചുകൂടെ ഗ്രേവി ഉണ്ടായാലും കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു. എന്നാലും ഏകദേശം സെറ്റായിരുന്നു. അത് ഓക്കെ ഞാൻ മൂടി വെച്ചു. പിന്നെയാണ് ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അപ്പം പുളിച്ച് പൊങ്ങിയിട്ടില്ല, എന്നാലും പക്ഷേ ഒരു ടേസ്റ്റ് സെറ്റാവും, കാരണം മണമൊക്കെ ഓക്കെ ആയിരുന്നു.
ഇളക്കുമൊക്കെ
അങ്ങനെ ഞാൻ എന്തേലും കഴിക്കണമെന്ന് വിചാരിച്ച് ആ അപ്പം ഓരോന്നോരോന്നായി ചുട്ടു തുടങ്ങി. അഞ്ചപ്പമാണ് ടോട്ടൽ ഉണ്ടാക്കുന്നത്. ആ അഞ്ചപ്പത്തിൻ്റെ ഞാൻ ഞാനിതിൽ മുഴുകിപ്പോയത് കാരണം വീഡിയോ ഇവിടെ ഉള്ള കാര്യം ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അമ്മാതിരി കറക്കാൻ ഞാൻ കറക്കുന്നത്. നടുക്കിങ്ങനെ കട്ടിയായിട്ട് നിന്നിട്ടുണ്ട്, തിന്നാൻ ഒരു എനിക്കത്ര താല്പര്യമില്ല. ഇങ്ങനെ മൊത്തം ഇതാവണം.
ചുറ്റും ആ സാധനമില്ല.
അതുകൊണ്ട് ആ കറക്കലിൽ ശ്രദ്ധിച്ചു പോയി. അങ്ങനെ ഇത് മൂടി വെക്കാൻ ആദ്യം മറന്നുപോയി. ഇത് എന്നെ പരിപാടി എന്നുള്ള കാര്യം എല്ലാം കൂടെ ടെൻഷനായിപ്പോയി. പിന്നെ മൂടി വെച്ച് സെറ്റ് ചെയ്തു, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓരോ അപ്പങ്ങളായിട്ട് ചുട്ടു. ഇതങ്ങനെ സംഭവം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് എളുപ്പമെന്ന് വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള ഒരു ഇതേപോലെ ആരുടെയോ വീഡിയോ കണ്ടിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം സെറ്റ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ വന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കി മാവ് വന്നായിരുന്നു. ഞാനത് എന്തായെന്ന് വെച്ചാൽ വൈകുന്നേരം ഞാൻ അത് അപ്പത്തേക്ക് പുളിച്ച് സെറ്റായി, കറക്റ്റ് സെറ്റായിരുന്നു വൈകുന്നേരം ആയപ്പോഴത്തേനും. വൈകുന്നേരം ഞാനത് ചുട്ട് തിന്നായിരുന്നു. അങ്ങനെ ഈ അപ്പങ്ങളെല്ലാം ചുട്ട് ഏകദേശം ഇതിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ അപ്പമാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ ആ എനിക്കത് കാണിക്കണം എല്ലാവരും ഞാൻ ഇത്ര അപ്പം ചുട്ടത്. അത് കാരണം ഞാനത് കട്ട് ചെയ്തൊന്നും ഇടുന്നില്ല, നേരെ നേരെ എല്ലാം കാണിക്കുക. അങ്ങനെ ആ അപ്പം ചുട്ട് കഴിഞ്ഞാൽ ഇത് ഇതോടെ തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അങ്ങനെ എല്ലാ അപ്പവും ചുട്ട് കഴിഞ്ഞു. ചേട്ടാ ഒരു അപ്പം കൂടെ ഉണ്ടായിരുന്നു. ആ അപ്പം അഞ്ചപ്പം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്കും കൊടുക്കും. അങ്ങനെ അഞ്ചപ്പം ചുട്ട് കഴിഞ്ഞിട്ട് ഈ ഓൺ വോയിസ് ഈ വീഡിയോ പിന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ തന്നെ നോക്കും, ആ സ്റ്റൂ ആയി. ആ ഇനി അത് സ്റ്റൂവും മറ്റേ ഇതും അപ്പവും സെറ്റായി. ഞാൻ ഭക്ഷണം വിളമ്പി, ഓക്കെ ആയിരുന്നു, സെറ്റായിരുന്നു. പിന്നെ കഴിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെയൊന്നും എടുക്കാനുള്ള ക്ഷമയില്ല. കാരണം ഇത് ഉണ്ടാക്കാൻ തുടങ്ങി ഒമ്പതരയ്ക്ക് തുടങ്ങിയിട്ട് പതിനൊന്നരയായി ഇത് കഴിയുമ്പോൾ. എങ്ങനെയും കഴിച്ചടുത്ത വർക്ക് ചെയ്താൽ മതി എന്നുള്ള ഒരു ഇതിലോട്ടാണ് ഞാൻ പോയത്. ഇതിൻ്റെ ബാക്കി ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറും വെച്ച് ഈ ചിക്കൻ സ്റ്റൂ ബാക്കി കഴിക്കുകയും ചെയ്തു. സെറ്റായിരുന്നു.